ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പുരാതന സുമേറിയക്കാർ Anunnaki എന്നറിയപ്പെടുന്ന നിഗൂഢ ദൈവങ്ങളെക്കുറിച്ച് എഴുതിയിരുന്നു. അന്നുമുതൽ ജ്യോതിശാസ്ത്രത്തിലും എഞ്ചിനീയറിംഗിലും വിപുലമായ അറിവുള്ള ജീവികളായി അനുനാക്കിയെ ഈ രേഖകൾ വിശേഷിപ്പിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. അക്കാലത്ത് മനുഷ്യർക്ക് അറിയാൻ കഴിയുന്നതിലും വളരെ ഉയർന്ന അറിവ്. പുരാതന ഫലകങ്ങളിൽ അവർ സൗരയൂഥത്തെ കൊത്തിയെടുത്തിട്ടുണ്ട്, എല്ലാ ഗ്രഹങ്ങളെയും കാണിക്കുന്നു, ആധുനിക കാലത്ത് മാത്രം കണ്ടെത്തിയവ പോലും. ചില കൊത്തുപണികൾ ഗ്രഹങ്ങളെ ശരിയായ ക്രമത്തിലും വലുപ്പത്തിലും കാണിക്കുന്നു. ആറായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു നാഗരികതയ്ക്ക് ബഹിരാകാശത്തെക്കുറിച്ച് ഇത്രയധികം അറിയാൻ എങ്ങനെ കഴിഞ്ഞു? Anunnaki യഥാർത്ഥത്തിൽ മനുഷ്യരെ ഈ അറിവ് പഠിപ്പിച്ചോ? അതോ കാലക്രമേണ നഷ്ടപ്പെട്ട ഒരു യാദൃശ്ചികതയാണോ? ആർക്കും ഉറപ്പില്ല. അതാണ് അനുനാക്കിയുടെ കഥയെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാക്കി മാറ്റുന്നത്. നിഗൂഢതയുടെ ലോകത്തേക്ക് പ്രവേശിക്കൂ. കൂടുതൽ അത്ഭുതകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രയുടെ ഭാഗമാകൂ.